നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് പ്രസൻറ്റിനെ കുറിച്ച് ചിന്തിക്കണം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ നിന്ന് പുറത്തായതിന് പിന്നാലെ എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡിനോട് തോൽക്കുക എന്നുള്ളത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിലായിരിക്കണം ഇനി കോൺസെൻട്രേഷൻ. FC Barcelona യ്ക്ക് ഈ ഒരു ഉപദേശം നൽകുന്നത് മറ്റാരുമല്ല, ബാഴ്സയുടെ കൂടി ലെജൻഡായിരുന്ന ബ്രസീലിയൻ ഇതിഹാസം Rivaldo യാണ്. Rivaldo ബാഴ്സയെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില മിസ്റ്റേക്കുകൾ വന്നു. 7 ഗോളുകൾ 2 ലെഗുകളിലായിട്ട് വാങ്ങിയിട്ട് പിന്നെ ക്വാളിഫൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ശരിയാണ്, ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ ഒരു മത്സരത്തിനപ്പുറം നിൽക്കുമ്പോൾ തോറ്റു പുറത്താകുക എന്നുള്ളത് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ Barcelona യുടെ സ്ക്വാഡ് ഒരുമിച്ച് നിന്നാൽ ഇനിയും ഒരുപാട് കിരീടങ്ങൾ ചൂടാൻ പറ്റും. എങ്ങനെയാണ് അവർ പോരാടുന്നത്, കളിക്കളത്തിൽ അവർ സർവം സമർപ്പിച്ച് കളിക്കുന്നത്, അതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഈ Barcelona ടീം വളരെ യങ്ങാണ്, അതേസമയം അവർ വെറ്ററൻസിൻ്റെ ഒരു വെറ്ററൻ ടീമിൻ്റെ മെച്യൂരിറ്റിയോടുകൂടി കളിക്കുകയും ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്രസൻറ്റിലാണ്. ക്ലാസിക്കോ അത് ഇതാ ഞായറാഴ്ചയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു തോൽവിയിൽ നിന്ന് റിക്കവർ ആവാനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും ചാമ്പ്യൻസ് ലീഗിൽ പുറത്തായതിന് പിന്നാലെ മാഡ്രിഡിനോട് ഹോം മത്സരത്തിൽ തോൽക്കേണ്ട ഒരു ഗതി വന്നാൽ അത് താങ്ങാനാവുന്നതിനും അപ്പുറമായിരിക്കും, അത് അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കും. അതുകൊണ്ട് ആ മത്സരത്തിലാണ് ഇനി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ Rivaldo പറയുന്നത്. അത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ശരിയാ, UCL പോയി, ഇനി അതും പറഞ്ഞിരുന്ന് എൽ ക്ലാസിക്കോയിൽ പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായാൽ La Liga യിൽ റയൽ മാഡ്രിഡ് ബാഴ്സയുമായിട്ടുള്ള പോയിന്റ് ഗ്യാപ്പ് ഓതുകൂടി ചുരുക്കിക്കളയും. അതൊഴിവാക്കുക. ഈ കളി വിജയിച്ചാൽ, La Liga യിലെ ഈ റയലിനെതിരെയുള്ള മത്സരം വിജയിച്ചാൽ ഏതാണ്ട് കിരീടം ഇങ്ങ് കയ്യിലിരിക്കും. അതുകൊണ്ട് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇതിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതാണിപ്പോൾ Rivaldo പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.